ഇന്ന് വളരെ ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്ന ഒരനുഭവമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഇത് എനിക്ക് സംഭവിച്ചതല്ല, എൻ്റെ ഒരു സുഹൃത്തായ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് സംഭവിച്ചതാണ്. അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞ സംഭവമാണ്. മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇപ്പോഴും മനസ്സിലത് മായാതെ ഹൃദയത്തിലിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇത് പൊതുജനമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നുന്നു. തിരുവല്ലയിലായിരുന്നു അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. അതിനടുത്ത് തന്നെയായിരുന്നു വീട്. ഇന്നത്തെ രീതിയിലുള്ള ആപ്പ ആൽഫ പോലുള്ള ഡീസൽ വണ്ടി, പുതിയ വണ്ടികളൊന്നും ഇറങ്ങുന്നതിന് മുൻപാണ് ബജാജിൻ്റെ പെട്രോൾ വണ്ടി, ബൈക്ക് എൻജിൻ വണ്ടിയായിരുന്നു. ഒരു ദിവസം വണ്ടിക്ക് കുറേ പണിയുണ്ടായിരുന്നു. രാവിലെ വർക്ക്ഷോപ്പിലെത്തി. വൈകിട്ട് ഏഴര കഴിഞ്ഞപ്പോഴാണ് വണ്ടി പണി കഴിഞ്ഞ് കിട്ടിയത്. കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഏതായാലും വണ്ടി കിട്ടി. എന്നാൽ വീട്ടിലേക്ക് പോകാൻ കയ്യിലെ കാശും തീർന്നു. നാളെ ഓടാമെന്ന് വിചാരിച്ച് പോരുന്ന വഴിക്കെന്ന് ഒരു കടുങ്കാപ്പ് ഓടിച്ചേക്കാമെന്ന് വിചാരിച്ച് തിരുവല്ല ടൗണിൽ തന്നെ ഒരു ചെറിയ പെട്ടിക്കടയുടെ വാതിൽക്കൽ അദ്ദേഹം വണ്ടി നിർത്തി ഒരു കടുങ്കാപ്പ് കുടിച്ചു. തിരുവല്ല ഇന്നത്തെ രീതിയിലൊന്നും അന്ന് വികസിച്ചിട്ടില്ല, ചെറിയൊരു പട്ടണമാണ്. കടുങ്കാപ്പ് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ അടുത്ത് വന്ന് ചോദിച്ചു, ചേട്ടാ ഒരു ഓട്ടം പോകാവോ എന്ന് ചോദിച്ചു. അപ്പോൾ കൈ കാശുമില്ല, ഇനി വീടിന് അടുത്ത പ്രദേശത്തേക്കാണെങ്കിൽ ഇത്രയും പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പുള്ളി ചോദിച്ചു, എവിടെ പോകാനാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇവിടുന്നൊരു പത്തനംതിട്ടയ്ക്ക് അടുത്തൊരു സ്ഥലത്താണ്, പത്ത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പം വൈകിട്ട് ഏഴേ മുക്കാൽ എട്ട് മണിയോളാകുന്നു. പുള്ളി പറഞ്ഞു, ചേട്ടാ ഞാനില്ല, ഇത്രയും ദൂരമൊന്നും പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ഇയാൾ പറഞ്ഞു, സുഹൃത്തെ ഞങ്ങളെ ഒന്ന് സഹായിക്കണം, എൻ്റെ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞുമുണ്ട്, ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്, ഒരു മരണാവശ്യത്തിന് വന്നതാണ്, ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് അവിടെ അടക്ക് നടക്കുകയുള്ളൂ, ലാസ്റ്റ് ബസ്സും പോയി, ടാക്സി വിളിക്കാൻ ഞങ്ങളുടെ കയ്യിലോട്ട് പൈസ തികയുമില്ല, അതുകൊണ്ട് ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ സുഹൃത്ത് വിചാരിച്ചു, ഏതായാലും ഇന്ന് ഓടിയിട്ടില്ല, പക്ഷെ ഇത്രയും ദൂരം ഓടണമല്ലോ, രാത്രി പരിചയമില്ലാത്ത വഴിയാണ്, ഇങ്ങനെ ഒരു സാഹചര്യം പറഞ്ഞപ്പം എന്നാൽ പോയേക്കാം എന്ന് വിചാരിച്ചു. ഇദ്ദേഹം ഈ യാത്രക്കാരനെ കയറ്റി. കുറച്ചപ്പുറേ ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞും ഞാൻ എടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പം അവരെയും കയറ്റി. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞു. കാരണം അന്നൊക്കെ രാത്രിയിൽ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ പിന്നെ പെട്രോൾ പമ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ യാത്രക്കാരൻ തന്നെ പൈസ കൊടുത്തു. എൻ്റെ സുഹൃത്ത് പെട്രോൾ അടിച്ചു. ഇവർ പോവുകയാണ്. ഇന്നത്തെ പോലെ വാഹനത്തിരക്കൊന്നുമില്ല. റോഡിന് സൈഡിലൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്. സ്ട്രീറ്റ് ലൈറ്റും കുറവാണ്. അവിടെ ഇവിടെയൊക്കെ ഓരോ വീട് മാത്രമേ ഉള്ളൂ. എല്ലാ വീട്ടിലൊന്നും വൈദ്യുതി എത്തിയിട്ടുമില്ല. കുറച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ യാത്രക്കാരൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല വണ്ടിയിലിരുന്ന്. അപ്പം പിന്നെ മനസ്സിലൊരു പേടി തോന്നി. ഇത് കേട്ടിട്ടുണ്ട്, ഈ ഓട്ടോറിക്ഷയൊക്കെ തട്ടിക്കൊണ്ട് പോകുന്ന സംഘത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഇത് പണി പറ്റിയോ എന്നൊരു സംശയം പുള്ളി. ആ പുള്ളിക്കാരൻ ചോദിച്ചു, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്ത എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്, യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുമില്ല, അതുകൊണ്ടാണ്, മറ്റ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഈ ബജാജ് ഓട്ടോറിക്ഷയ്ക്കൊരു പ്രശ്നമുണ്ട്, ഫ്രണ്ടിലൊരു ചെറിയ ലൈറ്റ് മാത്രമേ ഉള്ളൂ, റോട്ടിലങ്ങനെ അധികം വെട്ടവുമില്ല. അപ്പോൾ ഈ ലൈറ്റിൻ്റെ വെട്ടത്ത് വേണം ഈ രാത്രിയിൽ ഈ ഓട്ടോറിക്ഷ ഓടാൻ. സുപരിചിതമായ വഴിയുമല്ല, പരിചയമില്ലാത്ത വഴിയായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പേടിച്ച് പേടിച്ചാണ് പുള്ളി പോകുന്നത്. പക്ഷേ എങ്കിലും ഇവർ ഒരക്ഷരം മിണ്ടാത്തത് മനസ്സിൽ ഒരു ഭയം ജനിച്ചു. ഇത് എവിടെയെങ്കിലും കൊണ്ടിട്ട് തന്നെ തട്ടിക്കളയുമോ, ഇവർ പുറകിലല്ലേ ഇരിക്കുന്നത്, തലക്കെട്ടൊരടി വെച്ചതെന്ന് കഴിഞ്ഞാൽ പെട്ടു പോവില്ലേ എന്ന് മനസ്സിലൊരു വിഷമമായി. അങ്ങനെ കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ടാർ റോഡിൽ നിന്ന് മെറ്റൽ റോഡിലേക്ക് മാറ്റി. ഒരു പക്ഷേ പണ്ടൊക്കെ ആളുകൾക്കറിയാം, ഈ ടാർ ചെയ്യുന്നതിന് മുമ്പ് റോട്ടിൽ മെറ്റലിട്ട് ഒരു ഒന്ന് രണ്ട് വർഷം അങ്ങനെ കിടക്കും, അത് കഴിഞ്ഞ് പിന്നെ ടാറിങ് നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു മെറ്റൽ റോഡിലേക്ക് വണ്ടി കയറി. ഇതുപോലെ വീടുകളൊക്കെ വളരെ ചുരുക്കമാണ്. ചില വീടുകളിലൊക്കെ ഇങ്ങനെ റാന്തൽ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ ചിലയിടത്തൊക്കെ ലൈറ്റുണ്ട്. ഇന്നത്തെ രീതിയിലുള്ള അല്ല, പഴയ ഫിലമെൻറ്റ് ബൾബൊക്കെയാണ്.
വളരെ അകലെ അകലെയാണ് വീടുകൾ. ഉള്ളിൽ ഭയവുമായി, എന്ത് ചെയ്യണം. അത് കഴിഞ്ഞ് മെറ്റൽ റോട്ടിൽ നിന്ന് ഒരു വെറും മൺറോട്ടിലേക്ക് വണ്ടി തിരിഞ്ഞു. ഇവർ വഴി ഈ പുറകിലിരിക്കുന്ന യാത്രക്കാരിലെ ഒരാൾ വന്ന് വണ്ടി വിളിച്ചയാളല്ല, മറ്റേ ആളാണ് വഴി പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങോട്ട് തിരികെ അങ്ങോട്ട് തിരികെ എന്ന് പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു ഈ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ. കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വണ്ടിയിലിരുന്ന സ്ത്രീ കരയാൻ തുടങ്ങി. അപ്പോൾ കൂടെയുള്ളവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്താ സംഭവമെന്ന് പുള്ളിക്കും വിഷമമായി, എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പം വിചാരിച്ചു ഇവരുടെ അമ്മയായിരിക്കണം മിക്കവാറും മരിച്ചത്. അപ്പം ആ ഒരു മരിപ്പ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്, സ്വാഭാവികമായ വീടടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ മരിച്ചതിൻ്റെ സങ്കടത്തിലായിരിക്കണം ഈ സ്ത്രീ കരയുന്നെന്ന് വിചാരിച്ചു ആശ്വസിച്ചു ഡ്രൈവർ. കുറച്ചുകൂടെ ചെന്ന് പിന്നെ ഒരു കയറ്റമായി, ചെറിയ വഴിയായി, ഒരു വണ്ടി വന്നാൽ പോലും സൈഡ് കൊടുക്കാൻ, വണ്ടിയൊന്നും വരുന്നില്ല എങ്കിൽ പോലും സൈഡ് കൊടുക്കാൻ പോലും ഇടയില്ലാത്ത ചെറിയ പോക്കറ്റോടെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് പ്രശ്നമാണ്. ഒന്നാമത് ഡ്രൈവർക്ക് ഭയമായി, കാരണം ഒരു പരിചയമില്ലാത്ത കാട്ടിനകത്തൂടെയുള്ളൊരു യാത്ര. രണ്ടാമത് ഭയങ്കര രാ ഇരുട്ടി. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വീ കുറേ അകലെ പെട്രോൾ മാക്സൊക്കെ കത്തിച്ച് കുറേ വിളക്കുകളും ഒരു പന്തലിട്ടിരിക്കുന്ന ദൂരെ നിന്നേ കണ്ടു. അപ്പോൾ ഈ സ്ത്രീയുടെ ശബ്ദം, കരച്ചിലിൻ്റെ ശബ്ദം വളരെ കൂടി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി മരിച്ച വീട് അതാണ് എന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടി അവിടെ ചെന്ന് ഇവർ ഭയങ്കര ശബ്ദത്തിൽ ഈ സ്ത്രീ വണ്ടിയെ കിടന്ന് അലമുറയിട്ട് കരയുക ചെയ്യുന്നത്. വണ്ടി ഈ മരിച്ച വീട്ടിൽ ചെല്ലില്ല, കാരണം അത് റോട്ടിൽ നിന്ന് കുറച്ച് മുകളിലാണ് ഈ വീട്, അത് നടപ്പാത മാത്രമേ ഉള്ളൂ. ഈ വണ്ടി ഓട്ടോറിക്ഷ അവിടെ ചെല്ലുന്നത് ഇവർ ദൂരെ നിന്നേ കാണുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ആളുകൾ പെട്രോൾ മൈസും മറ്റ് ലൈ വിളക്കുമൊക്കെ ആയിട്ട് ടോർച്ചുമൊക്കെ ആയിട്ട് ഈ താഴത്തെ റോട്ടിലേക്ക്, ഈ ഓട്ടോറിക്ഷ വരുന്ന ആവുന്ന റോട്ടിലേക്ക് ഇറങ്ങി വന്നു. സ്ത്രീകളും ഒക്കെയുണ്ട്. ഭയങ്കര കരച്ചിലോട് കരച്ചിൽ, കരഞ്ഞു വന്നു. വണ്ടി കൊണ്ടുവന്ന് നിർത്തിയ ഉടനെ ഈ വണ്ടിയിലിരുന്ന സ്ത്രീ തളർന്ന് അവശയായി വീണു. മറ്റേ വന്ന സ്ത്രീകളിൽ കരഞ്ഞുകൊണ്ട് ചാടി ഈ കുഞ്ഞിനെ എടുത്തു. ഈ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഡ്രൈവർ മനസ്സിലാക്കുന്നത് ഈ കുഞ്ഞ് മരിച്ചതാണ്.
ഒരു കുഞ്ഞിൻ്റെ ഡെഡ് ബോഡിയാണ് ഇത്രയും നേരം തൻ്റെ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നതെന്ന് അപ്പോഴാണ് ഈ ഡ്രൈവർക്ക് മനസ്സിലാകുന്നത്. പുള്ളിക്കാരൻ സ്തംഭിച്ചു പോയി. ഓ ഡ്രൈ ഈ കുഞ്ഞിന് ഉറങ്ങുക എന്ന രീതിയിൽ ഇവരൊരു ടർക്കിക്കകത്ത് തുണിക്കകത്ത് പൊതിഞ്ഞ് മാറോട് ചേർത്ത് പിടിച്ചിരുന്നത് ഒരു കുഞ്ഞിൻ്റെ ശവശരീരമായിരുന്നു. അതിൻ്റെ അമ്മയായിരുന്നു അത് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ വന്ന സ്ത്രീകൾ പെട്ടെന്ന് ഈ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി എടുത്ത് കരഞ്ഞ് പോയി. വന്നവർ ഈ സ്ത്രീയെയും പിടിച്ചു മുകളിലേക്ക് പോയി. എന്താണ് സംഭവിച്ചതെന്ന് നമ്മുടെ ഡ്രൈവർക്ക് മനസ്സിലാകുന്നില്ല. ആളുകളെല്ലാം മുകളിലേക്ക് പോയി. അദ്ദേഹം വണ്ടിയും കൊണ്ട് അവിടെ വന്നു. അപ്പോൾ ഈ വന്ന് വണ്ടി വിളിച്ച കണ്ണൂരിൽ നിന്ന് വന്ന ഈ ആൾ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചു, ഇതെന്താണ് സംഭവം, ഒന്ന് പറയാമോ, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഇവർ ഭാര്യയും ഭർത്താവും കണ്ണൂർ എന്തോ ജോലിക്ക് വന്ന, കൂലിപ്പണി അതുപോലെ എന്തോ ഒരു ജോലിക്ക് വന്നാണ്. അവിടെയാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്. ആ കുഞ്ഞിനിപ്പോൾ രണ്ട് വയസ്സോ മറ്റോ കഴിഞ്ഞതേ ഉള്ളൂ. ഇവർ ഈ കുഞ്ഞിന് അസുഖം വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. ഭാര്യയും ഭർത്താവും കുഞ്ഞിനെ ശുശ്രൂഷിച്ചു. കൂടെ ജോലി ചെയ്ത ആളുകളൊക്കെ കുറച്ച് പൈസയൊക്കെ പിരിച്ചവർക്ക് കൊടുത്തു. പക്ഷേ കുഞ്ഞ് മരിച്ചുപോയി. ഈ കുഞ്ഞ് ആശുപത്രിയിലായിരുന്ന ഇവരൊക്കെ ഇവർ എഴുത്തിലൂടെ, ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നുമില്ല, എഴുത്തിലൂടെ വീട്ടിൽ അറിയിച്ചിരുന്നു. ഏതായാലും കൊച്ചു മരിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇവർക്കൊന്നും അറിയില്ല. അപ്പോൾ അന്ന് മൊബൈൽ ഫോൺ ഇല്ലാഞ്ഞുകൊണ്ട് ഇവരുടെ വീടിനടുത്ത്, അതായത് പത്തനംതിട്ടയ്ക്ക് അടുത്തുള്ള ഏതോ ഒരു വീട്ടിലേക്ക് ഇവരവിടെ നിന്ന് ഫോൺ ചെയ്തു, ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇന്ന പോലെ സംഭവം ഉണ്ടായി, കുഞ്ഞ് മരിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാരെല്ലാം ഇവരെല്ലാവരും കൂടെ കണ്ണൂർ പോകുന്നതിലും നല്ലത് എങ്ങനെയെങ്കിലും കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇവർ പറഞ്ഞു. അവർ ഇവിടെ അടക്കാനുള്ള ക്രമീകരണം ചെയ്യാമെന്ന് പറഞ്ഞു. അവരവിടെ ഈ കൂട്ടുകാരെല്ലാം കൂടെ പിരിവെടുത്തിട്ടും അവിടെ നിന്നൊരു ആംബുലൻസ് വിളിച്ച് കൊണ്ടുവരാനുള്ള പൈസ ഉണ്ടായില്ല. ഒരു ആംബുലൻസ് കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ട വരണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആകുമായിരുന്നു. ആ പൈസ ഉണ്ടാകാൻ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും വളരെ തളർന്നു. അതുകൊണ്ട് എല്ലാവരും കൂടെ ഉണ്ടായിരുന്ന പിരിവിട്ട് ഇവരൊരു കാര്യം ചെയ്തു, നമുക്ക് ബസ്സിന് കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ചു. പക്ഷേ ബസ്സിൽ ഒരിക്കലും ഡെഡ് ബോഡി കയറ്റില്ല. അതിന് ഈ ട്രാൻസ്പോർട്ട് ബസ്സിന് മൂന്ന് പേർക്കിരിക്കാവുന്നൊരു സീറ്റുണ്ടല്ലോ, ആ സീറ്റിൽ ഇവർ ഭാര്യയും ഭർത്താവും ഈ ഭർത്താവിൻ്റെ കണ്ണൂരുള്ള സുഹൃത്തും കൂടെ കയറി കയറി തിരുവല്ല വഴി കോട്ടയം വഴി തിരുവനന്തപുരത്തിന് പോകുന്ന ഈ വണ്ടിക്ക് അവർ കയറി ടിക്കറ്റ് എടുത്തു. പ്രിയ സുഹൃത്തുക്കളെ, തിരുവല്ല വരെ ഇവരൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. തൊട്ടടുത്തിരുന്ന തൊട്ടടുത്ത് തന്നെ മുമ്പിലോ പുറകിലിരുന്ന യാത്രക്കാർക്ക് ഇതൊരു ഡെഡ് ബോഡിയാണെന്ന് തോന്നിയില്ല. ഇവരാ കൊച്ചിനെ അങ്ങനെ പൊതിഞ്ഞ് പിടിച്ചു. തിരുവല്ലയിൽ വന്നിറങ്ങിക്കഴിഞ്ഞ് ഇവരൊരു ആംബുലൻസ് അന്വേഷിച്ചപ്പം ആംബുലൻസിന് ഇതുപോലെ വലിയ പൈസയാണ് ചോദിച്ചത്. അവർ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചപ്പം ഡെഡ് ബോഡി കയറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ആരോട് ചോദിക്കും? അതിനാണ് ഇവർ അവിടുന്ന് മാറി ഒറ്റപ്പെട്ട് കിടന്ന ഈ ഓട്ടോറിക്ഷ ഡ്രൈവറോട് ഇങ്ങനെ ഒരു നുണ പറഞ്ഞ് ഒരു മരിപ്പിന് പോകാനാന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. അങ്ങനെയാണ് ഇദ്ദേഹം ഈ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡിയുമായിട്ട് അവിടെ ചെന്നത്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം തകർന്നു പോയെന്നാണ് പറഞ്ഞു. കാരണം ഒരു സ്വന്തം കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി മണിക്കൂറുകളോളം മടിയിൽ ബസ്സിൽ പൊതിഞ്ഞ് കെട്ടി ഒരിറ്റു വെള്ളം പോലും കുടിക്കാതെ കൊണ്ടുവന്ന ആ മാതാപിതാക്കളുടെ ഹൃദയവേദന ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് പോലും അവർ അത് മറച്ചു വെച്ചു. അവരനുഭവിച്ച മാനസികാവസ്ഥ നമുക്കൊന്ന് സങ്കല്പത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല. ഇതെൻ്റെ സുഹൃത്തായിരുന്നു. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഇന്നപോലെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി എന്നെന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ മുപ്പത്തഞ്ച് വർഷമായിട്ടും ഞാനത് ഇന്ന് വരെയും മറന്നിട്ടില്ല. പല ദിവസവും ഞാനത് ഓർക്കും. ഇന്നും അതുപോലെ നമ്മൾ ചില വാർത്തകളൊക്കെ കാണാറുണ്ട്. സൈ വടക്കേ ഇന്ത്യയിലൊക്കെ സൈക്കിളിൽ മൃതദേഹം വെച്ച് കെട്ടിക്കൊണ്ട് പോയതും, പിന്നെ തല തോളിൽ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് വിളിക്കാൻ കാശില്ലാതെ കൊണ്ടുപോയതിനെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ സത്യത്തിൽ ഈ സംഭവം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലെ നൂറ് നൂറ് സംഭവങ്ങൾ നമ്മളറിയാതെ നമ്മുടെ ചുറ്റുപാടും സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്നുണ്ട്.
ഒരു ആംബുലൻസ് പോലും വിളിക്കാൻ കഴിയാതെ സ്വന്തം കുഞ്ഞിൻ്റെ മൃതദേഹം മണിക്കൂറുകളോളം മടിയിൽ വെച്ച് തങ്ങളുടെ ദുഃഖം ഒന്ന് പുറത്ത് കരഞ്ഞ് മറ്റുള്ളവരെ അറിയിക്കാതെ കൊണ്ടുവന്ന ആ മാതാപിതാക്കളുടെ ഹൃദയവേദന നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കാണെന്നെങ്കിൽ ഇന്നും അതോർക്കുമ്പം എനിക്ക് സങ്കടമാണ്. പക്ഷേ ഈ സങ്കടം, ഈ സംഭവം നിങ്ങളെ ഓരോ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്ന നിലയിൽ ഇതുപോലെയുള്ള അനേക പ്രശ്നങ്ങൾ ഞങ്ങളെപ്പോലുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളിൽ ചിലർക്കും ഇതുപോലെ അല്ലെങ്കിൽ ഇതിന് സമാനമായ മറ്റനുഭവങ്ങളുണ്ടായിരിക്കും. ഇതൊന്ന് ആളുകളെ അറിയിക്കുക എന്ന് മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ നമ്പറിൽ അറിയിക്കണം. നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ലോകത്തെ അറിയിക്കണം. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പിന്തുണ തുടർന്നും ഇങ്ങനെയുള്ള വിവരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിക്കണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ടും ഇതുപോലെയുള്ള നമ്മളറിയാതെ പോകുന്ന കുറേ സത്യങ്ങൾ ഈ ലോകത്തെ അറിയിക്കാൻ നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.